ആരിത് ശശിയോ? ഞാൻ ഇന്നലെ കൂടെ വിചാരിച്ചുള്ളൂ നിന്നെ കണ്ടില്ലല്ലോ. ബാ ഇരിക്കും. എന്നിട്ട് എന്താ ഇപ്പൊ നമ്മുടെ കാര്യം? കുട്ടികളുണ്ട്. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചൊരു ബന്ധം, നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചൊരു ബന്ധം, അത് ഈ ശശിയേറ്റു എന്ന് വെച്ചാ നിനക്ക് കാര്യം മനസ്സിലായില്ലേ? അതിപ്പോ അമ്മായി എത്രാന്ന് വെച്ചാ നിങ്ങൾ പറ. ആ, ഒരു 5ഉം 50ഉം, അതിലൊരു കുറവും ഉണ്ടാവാൻ പാടില്ല. ആ, 5ഉം 50ഉം അത് കേൾക്കാൻ തന്നെ രസമുണ്ട്. അതിപ്പോ എപ്പോഴാന്ന് വെച്ചാ അങ്ങനെ ആയിക്കോട്ടെ. കല്യാണത്തിന്റെ അന്നാച്ചാ അങ്ങനെ, നിശ്ചയത്തിന്റെ അന്നാച്ചാ അങ്ങനെ. അതിപ്പോ എങ്ങനെയാ വെച്ചാ ഈ സംസാരിച്ച് അങ്ങോട്ട് ഇതാക്കിയാ മതി. ദേ ശശിയേട്ടാ, ഇനിയിപ്പൊ എത്ര വലിയ കൊല കൊമ്പത്തെ കുട്ടിയാണെങ്കിലും ശരി, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടാലേ നടക്കുള്ളൂ. ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടാലേ ചേട്ടൻ കിട്ടുള്ളൂ. പക്ഷേ മോള് പറഞ്ഞു കേട്ടോ. ആ, മോളുടെ കൂടെ നടക്കാൻ പറ്റിയൊരു കുട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല നിറം, നല്ല മുടി, അരക്കും താഴെ കൂടി ഇരുന്നോട്ടെ മുടി. ആ, പിന്നെ പറയണ്ടല്ലോ, പഠിപ്പും വേണം. ഇക്കാലത്ത് പഠിപ്പുള്ളത് നല്ലതാണ്. ഇനി പുറത്ത് നമ്മൾ വേലയ്ക്കൊന്നും വിടില്ല, പുറത്ത് നമ്മൾ എങ്ങോട്ടും വിടില്ല. പക്ഷെ എന്നാലും ശരി, പഠിച്ച കുട്ടിയാന്ന് പറയാലോ. എന്തായാലും എന്റെ നാത്തൂനാന്നും പറഞ്ഞ് 10 പേരുടെ മുമ്പിൽ എനിക്ക് വേണ്ടി നിർത്താലോ. ഇവിടെ വന്ന് പഠിക്കാൻ പോകണം അങ്ങനത്തെ കുട്ടികളെ നമുക്ക് വേണ്ടാട്ടോ. ആ, ഇവിടെ ഉള്ള പഠിപ്പ് മതി. പിന്നെ പണ്ടവും പണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു കുറവില്ല കേട്ടോ ശശി. ആയിക്കോട്ടെ, അത് നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. എന്റെ ചെറുക്കനെ കണ്ട എത്ര കൊടുക്കും? 100 ഭാഗം കൊടുക്കില്ല എന്റെ ചെറുക്കനെ കണ്ട. ആ, അത്ര ഒന്നും തങ്ക കൂടാനല്ലേ എന്റെ ചെറുക്കൻ. എന്തായാലും മോളുടെ നമ്മുടെ ആഗ്രഹം പോലെ നല്ലൊരു കുട്ടിയെ ഞാൻ കയ്യിലാണ് കൊടുക്കുന്നത്. ആ ശശിയേ, അത് മുടങ്ങിട്ടാ. എല്ലാം ഓക്കെ ആയതാണല്ലോ, പിന്നെ ഏത് വഴിക്കത് മുടങ്ങി? ആ പെണ്ണേതോ ഓട്ടോക്കാരൻ്റെ ഒപ്പം പോയിന്ന്. ഓ, അവളും ട്രെൻഡ് പിടിച്ച്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. BP ആണെങ്കിൽ തലയ്ക്ക് മുകളിലാടാ. ഇതാണ് അമ്മായി കുഴപ്പം, ഇപ്പോഴത്തെ ട്രെൻഡാണിത്. പെണ്ണ് കണ്ട പിറ്റേ ദിവസം പോവാ. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണ് കാണാനൊരു വീട്ടിലേക്ക് അങ്ങോട്ട് പോയാലേ ഓരെന്തൊക്കെയാ ചോദിക്കണേ. സർക്കാർ ജോലി ഉണ്ടോ, ശമ്പളം എത്രേ, വീട്ടില് മറ്റേ കാറുണ്ടോ, ബൈക്കുണ്ടോ, 2 നില വീടാണോ, ഇതൊക്കെ ചോദിക്കും. അതമ്മായി പറഞ്ഞ കാര്യം, 5 പൈസക്ക് ഉണ്ടാവില്ല വീട്. പക്ഷെ പറഞ്ഞിട്ടോ ഇവറ്റൊക്കെ ഡിമാൻഡോ സർക്കാർ ജോലിക്കാർ. എന്നിട്ട് കല്യാണം ഉറപ്പിച്ച പെൺകുട്ടികൾ വല്ല ഓട്ടോക്കാരൻ്റെ കൂടെ അല്ലെങ്കിൽ വല്ല മരപ്പണിക്കാരൻ്റെ കൂടെ പോകും. ഒക്കെ പോട്ടെ, ഗൾഫുകാരുണ്ടോ? പെണ്ണേ തരില്ല. എന്താ ഈ പെൺകുട്ടികളെ വിചാരം എനിക്ക് മനസ്സിലാവില്ല ശശിയെ. എല്ലാം കാലത്തിന്റെ ഓരോ പോക്കമ്മായി. പണ്ടൊക്കെ പെൺകുട്ടികളുടെ കാര്യത്തിലായിരുന്നു ടെൻഷൻ, ഇപ്പൊ ചെക്കന്മാരുടെ കാര്യത്തിൽ ആലോചിച്ചൊരു സമാധാനം കിട്ടുന്നില്ല. അടുത്ത മാസം ഓന് 38 വയസ്സ്. 38 കഴിഞ്ഞല്ലേ, അതാണല്ലോ ടെൻഷൻ. അല്ലെങ്കിൽ ഇപ്പൊ പയ്യന്മാരെ കെട്ടിക്കാൻ ഭയങ്കര പാടാ, പെൺകുട്ടികൾ ഈസി ആയിട്ട് പൊക്കോളും. ഇനി ഞാൻ എവിടെ പോയിട്ട് പെണ്ണിനെ ഉണ്ടാക്കും?
പണ്ടത്തെ കാലാണെങ്കിൽ ഈ പ്രായത്തിൽ 2-3 കുട്ടികളാവേണ്ട സമയമായിന്റെ ശശിയെ. അമ്മായി ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടാന്ന്. ഇനിയിപ്പോ എന്താ നമുക്കൊരു വഴി? നമുക്കൊരു ഉഗ്രം വഴിയുണ്ട്. അമ്മായി ടെൻഷൻ അടിക്കണ്ട. ഈ ശശി ഉണ്ടാവുമ്പോ എന്തിനാ അമ്മായി ടെൻഷൻ? ഒന്നും വേണ്ട, ഈ 5 പൈസ വേണ്ട. പിന്നെ ഇനിയിപ്പോ നിറമൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല. ഒന്നും വേണ്ട. ജാതകമോ പൊരുത്തോ നിറോ ഒന്നും നിങ്ങൾ നോക്കണില്ല. വളരെ നല്ലത് മതി. അല്ല, ഇത് നോക്കിയിട്ടും കാര്യമില്ല, കിട്ടില്ല. കിട്ടാൻ ഭയങ്കര പാടാണ്. ഒന്നാം കെട്ട് നോക്കിയിട്ട് ഇനി കാര്യമില്ല. നമുക്ക് പതുക്കെ രണ്ടാം കെട്ടിലേക്ക് കിടക്കാം. നീ എന്താ ശശി ഇങ്ങനത്തെ വർത്താനം പറയണേ? ചങ്ക് കുത്തുന്നുണ്ട് കേട്ടോ. എങ്ങനെയാലും ഇപ്പൊ കെട്ടിക്കണല്ലേ ഈ ചെറുക്കനെ. പെണ്ണങ്ങ് അമേരിക്കയിലാണ്. വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല നമുക്ക്. കെട്ടിച്ചങ്ങോട്ട് വിട്ടാൽ മരതക മാരി നോക്കും. എന്തായാലും നമുക്കത് നോക്കാം. ഇപ്പൊ രണ്ടാം ഘട്ടാണെങ്കിലും ഓനോട് ഞാൻ എന്തായാലും സംസാരിച്ച് ശരിയാക്കാം. ഇപ്പൊ കാര്യമില്ല. ഓനിക്കും ഇപ്പൊ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമൊക്കെ ആയാലും ഓനിക്കും കുഴപ്പമൊന്നുമില്ല. രണ്ടാം ഘട്ടമായാലും എന്താ കുട്ടികളൊന്നുമില്ല. സമാധാനായി. പെണ്ണ് ചെക്കനെ മരതകമാര് നോക്കും. അമ്മായി എന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ എന്തായാലും ഓരോട് സംസാരിച്ച് റെഡിയാക്ക. ചെക്കനെ ഇങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് ഇതാക്കിക്കോ. പെണ്ണും വീട്ടുകാരോട് ഞാൻ സംസാരിക്കാം. ഞാൻ എന്തായാലും ഇവനോട് സംസാരിച്ചിട്ട് റെഡിയാക്കാം. എന്തായാലും ഇത് ഉറപ്പിച്ചിട്ടമ്മായി. എന്തായാലും ഇവിടെ അടുത്തൊരു മംഗളകാര്യം നടക്കും. ഈ ശശിയേട്ടടുത്ത് ഒന്നും ഒരു കാര്യം മുടക്കം വന്നിട്ടില്ല. അതിപ്പോ എന്തായാലും ഞാൻ അവനെ കെട്ടിച്ചിട്ടായിരുന്നത്. അമ്മായി ഒരു ടെൻഷൻ അടിക്കണ്ട.